അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. നമുക്ക് ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പരമോന്നത പണ്ഡിത സഭയുടെ മുഖ്യ കാര്യദർശി ജനറൽ സെക്രട്ടറി Shaikhuna Alikutti Usthad അവറുകളെ, താത്തൂർ മർക്കസുൽ ഉലൂം എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ സാരഥികളായ അബൂബക്കർ ഫൈസി മലയമ്മ, അയ്യൂബ് സാഹിബ് കുളിമാട്, BSK തങ്ങൾ അടക്കമുള്ള നേതാക്കളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം വളരെ അതിക്രമിച്ചിരിക്കുകയാണ്. സ്വാഗത ഭാഷണം എന്നുള്ള ഉത്തരവാദിത്തമാണ് വിനീതനായി എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ നസീഹത്തും അതുപോലെ തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ ധന്യമായ പ്രാർത്ഥനയോടുകൂടി ഇത് തുടക്കം കുറിച്ച് മഹാനവറുകളുടെ ഒരു അനുഗ്രഹ ഭാഷണവും താത്തൂർ ശുഹദാക്കളുടെ പേരിലുള്ള ആ മഹത്തായ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുന്നത് മുഖ്യമായി പരിചയപ്പെടുത്തുന്നത് ബഹുമാനപ്പെട്ട മലയമ്മ ഫൈസിയുമാണ്. ഇതാണ് നമ്മുടെ അജണ്ട ഇന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനുവേണ്ടി വഴിമാറി കൊടുക്കുകയാണ്. Jeddah ഇസ്ലാമിക് സെന്ററും Jeddah SYSും SKIC ഒക്കെ തന്നെ ഈ വർക്കിംഗ് ഡേയിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിന് ആ പരിപാടിയിൽ സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, ഒരുപാട് ഇസ്ലാമിക ദഅ്വാ രംഗത്ത് Jeddah ഇസ്ലാമിക് സെന്ററും SKICയും SYS ഒക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അതൊന്നും അതിലേക്കൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സമസ്ത എന്ന ആ മഹത്തായ പണ്ഡിത സഭയുടെ കൊടിക്കീഴിൽ ഒരു വിനയമുള്ള വിജ്ഞാനമുള്ള ഒരു ഖാദിമായി നമ്മുടെ ജീവിതാവസാനം വരെ നിലനിൽക്കാനും ഈമാനോടുകൂടി ഈ ലോകത്തോട് വിട പറയാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, Jeddah SYS ഇതിനു മുമ്പ് ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊരു പുസ്തകമാണ് ഷെയ്ഖുൽ ജാമിയ എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദിനെ കുറിച്ച് കണ്ടൊരു പുസ്തകം. അതിന്റെ ഒരു പ്രസാധന കർമ്മം Jeddah SYS ഏറ്റെടുക്കുകയും അത് ഗംഭീരമായിട്ട് തന്നെ അതിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കപ്പെടുകയും കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളിലൊക്കെ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തു. അൽഹംദുലില്ലാ. അത് ഒരു നിയോഗം പോലെ ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഷംസുൽ ഉലമ EK Abubakar Musliyar നവറല്ലാഹു മർഖദഹു മഹാനവറുകൾ 4 പതിറ്റാണ്ട് കാലം ഈ മഹത്തായ സമസ്തയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുകൊണ്ട് നയിച്ച് അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം ചെറുശ്ശേരി ഉസ്താദ് 2 പതിറ്റാണ്ട് ആ സ്ഥാനത്തിരുന്ന് നയിക്കുകയും ശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനവറുകളെ കുറിച്ചുകൊണ്ട് നമുക്കറിയാം, സമസ്ത എന്ന് പറയുന്നത് വരക്കൽ മുല്ലക്കോയത്തങ്ങളിൽ തുടങ്ങി അവസാനം മഹദി ഇമാമിന് ഇതിന്റെ പതാക കൈമാറുമെന്ന് പറഞ്ഞത് വെറുതൊരു വർത്തമാനമല്ല. ഒരുപാട് ഇസ്തിഖാറയുടെയും ഇബാദത്തുകളുടെയും ഹറമിലെ ഇഅ്തികാഫിലും ഒക്കെ ശേഷമാണ് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് മഹാനവറുകൾ പറഞ്ഞത്. സമസ്ത എന്ന സംഘടന വെറും കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിരുകൾ വിട്ടുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമസ്തയുടെ സ്ഥാപനങ്ങളും അതിന്റെ സന്ദേശങ്ങളൊക്കെ എത്തിക്കുന്നതിൽ വളരെ മുഖ്യമായ പങ്കാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. അവരൊക്കെ ഉംറക്ക് എത്തിയതാണ്, വളരെ ക്ഷീണിതരാണ്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വീണ്ടും വീണ്ടും ഈ പുണ്യഭൂമിയിൽ വന്നുകൊണ്ട് രണ്ട് ഹറമുകളിൽ വന്നുകൊണ്ട് ഉംറയും സിയാറയും ചെയ്യാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട Shaikhuna Alikutti Usthad അവർകളാണ്. മഹാനവറുകളെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി jeddah ഇസ്ലാം സെന്ററിന്റെ പേരിൽ, SKSCയുടെ SYSന്റെ ഒക്കെ പേരിൽ പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങൾ അവറുകളാണ്. മഹാനവറുകളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, പാണക്കാട് മർഹൂം പൂക്കോയ തങ്ങളുടെ എളിയ പുത്രനും നമ്മുടെയൊക്കെ അനുഗ്രഹീതമായ നേതൃത്വവുമായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മഹാനവറുകളെ ഈ പരിപാടിയിലേക്ക് സംഘടനയ്ക്ക് വേണ്ടി പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അബൂബക്കർ ഫൈസി മലയമ്മ, അതുപോലെ BSK Thangal Edavannappara, അതുപോലെ തന്നെ അയ്യൂബ് സാഹിബ്, അതുപോലെ തന്നെ സൗദി SKSCയുടെ നായകൻ ഇബ്രാഹിം സാഹിബ് ഓമശ്ശേരി, അതുപോലെയുള്ള എല്ലാ നേതാക്കളെയും, ഒരുപാട് ഉലമാക്കളും ഉമറാക്കളും ഒക്കെയുണ്ട്. നാട്ടിൽ നിന്ന് വന്ന ഉംറക്ക് വന്ന സ്ഥാപനങ്ങളുടെ ആളുകളും ഇവിടെയുണ്ട്. എല്ലാ ആളുകളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിയിൽ കണ്ണൂർ ജില്ലാ SYS ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ കമ്മിറ്റിയാണ്. അവർ നാട്ടില് 5000 പരിശുദ്ധ ഖുർആൻ കുരുന്നുകൾക്ക് നമ്മുടെ മദ്രസകൾ, സമസ്തയുടെ മദ്രസകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഖുർആൻ വിതരണം, അതിന്റെ ഫണ്ടൊക്കെ ഇവിടെ ശേഖരിച്ചു വരുന്നുണ്ട്. 5000 ഖുർആനാണ് അവരുടെ ലക്ഷ്യം. ഏകദേശം 4000 ഒക്കെ ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഫണ്ട് കൈമാറ്റം കൂടി ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ബന്ധപ്പെട്ടവർ ഇന്ന് സ്വീകരിക്കുന്നതാണ് എന്ന് കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിക്ക് ചെറിയ ഒരു ലഘുവായ ഭക്ഷണം ബഹുമാനപ്പെട്ട അബ്ദുള്ള സാഹിബ് ഇവിടെ പിന്നെ നൽകിയിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദിനെ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. മഹത്തായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങൾ, അഭിവന്ദരായ കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതൃത്വം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മഹത്തായ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, മുഹിബ്ബീങ്ങളായ നമ്മുടെ സഹോദരന്മാർ, ഈ ഒത്തുചേരൽ ഒരു സാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ദീനിനു വേണ്ടി തൻ്റെ ആത്മാവിനെ സമർപ്പിച്ച ശുഹദാക്കൾ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ദീനീ പ്രബോധന പ്രവർത്തന രംഗത്ത് പിൽക്കാലത്ത് ശുഹദാക്കളെ സ്മരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് വളരെ സഹായകമായിട്ടുണ്ട്. ദീനിനു വേണ്ടി അവരുടെ ആത്മാവിനെ സമർപ്പിച്ചു. അവരെ സ്മരണ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരുടെ പ്രത്യേകമായ താൽപര്യം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. ശുഹദാക്കൾ അല്ലെങ്കിൽ ഉലമാക്കൾ സാദാത്തുക്കൾ, ഇവരൊക്കെ നമുക്ക് ധാരാളമായി മാതൃക കാണിച്ചിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ ഇന്നതും ഇന്നതും നൽകണം എന്ന് പറയുമ്പോൾ നിങ്ങളെന്താണ് സമർപ്പിച്ചത് എന്നൊരു ചോദ്യം അപ്പുറത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന് വ്യക്തമായ മറുപടി പറയാൻ ശുഹദാക്കൾക്ക് കഴിയും, ഉലമാക്കൾക്ക് കഴിയും, സയ്യിദുമാർക്ക് കഴിയും. എൻ്റെ ശരീരമാണ്, എൻ്റെ ആത്മാവിനെയാണ് ഞാൻ സമർപ്പിച്ചത്. ആ സമർപ്പണം പിൽക്കാലത്ത് വന്ന എല്ലാ നേതാക്കന്മാരും ശക്തമായി നിലനിർത്തിയിട്ടുള്ളതാണ്. ആരെ മുമ്പിലും എന്തെങ്കിലും ചെയ്യണം എന്ന് പറയാൻ ധൈര്യമുള്ളവർ അവർ മാത്രമാണ്. മറ്റത് വെറും പറച്ചിൽ മാത്രമേ ആവുകയുള്ളൂ. പുത്തനങ്ങാടിയിൽ നമ്മുടെ ജാമിഅയുടെ ഒരു ജൂനിയർ കോളേജ് നിലനിൽക്കുന്ന സ്ഥലമാണത്. ജൂനിയർ കോളേജ് ഇപ്പോൾ അടുത്തുണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ 900-ലേറെ വർഷം ആ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്കും സമുദായത്തിനും മറ്റ് സമുദായങ്ങൾക്കും വലിയ മാതൃക കാണിച്ചിട്ടുള്ളവരാണ് അവർ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഫ്രഞ്ച് കോളനികൾക്കെതിരിൽ സമരം നടത്തിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പ്രവർത്തനം പിൽക്കാലത്തുള്ള മുസ്ലിങ്ങൾ മാതൃകയാക്കുകയും ഞങ്ങൾ മുന്നിൽ നടക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് കാണിച്ചു തന്നിരിക്കുക. ബഹുമാനപ്പെട്ട മമ്പറം സയ്യിദ് അലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവറുകൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടുള്ള സേവനവും അതുപോലെ നമ്മുടെ നേതാക്കന്മാരായിരുന്ന ഇപ്പോഴും നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന പാണക്കാട് സാദാത്തുക്കൾ നൽകിയ മാതൃക നമ്മുടെ കേരളത്തിന് പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. കേരളത്തിന് പുറത്തും നമുക്ക് മാതൃക കാണിച്ചുകൊണ്ട് വേലൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ, ആ ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഇപ്പോ നമ്മുടെ സഹോദരന്മാരോട് താത്തൂരിലെ ശുഹദാക്കന്മാരുടെ പേരിൽ ഒരു സ്ഥാപനം, അവരെ പേര് നിലനിൽക്കാനല്ല, അവരെ പേര് ശുഹദാക്കന്മാർ അഹിയാഉൻ ഇൻദ റബ്ബിഹിം, അവർ ജീവിച്ചിരിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവരെ പേരിൽ നമുക്കൊരു സ്ഥാപനം കിട്ടണം. കോട്ടുമല ഉസ്താദിന്റെ പേരിൽ കോംപ്ലക്സ് ഉണ്ടാക്കിയപ്പോ ഓസ്ഫോജനെയാണ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത്. അപ്പൊ കോട്ടുമല ഉസ്താദിനെ സ്മരിക്കാൻ ഒരു സ്മാരക മന്ദിരം ആവശ്യമില്ല. ആയിരക്കണക്കിൽ പതിനായിരക്കണക്കിലുള്ള ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുമായി അവരെ സ്മരിക്കാൻ ധാരാളം ആളുകളുണ്ട്. പക്ഷെ അവരെ പേരിൽ നമുക്കൊരു സ്ഥാപനം വേണം. അവരുടെ പേരിൽ നമുക്ക് സ്ഥാപനം എന്ന് പറയുമ്പോൾ ദീനിനു വേണ്ടി ഒരുപാട് കാലം മുന്നിൽ നടന്നിട്ടുള്ളവരാണ്. അതുപോലെ വടക്കൻ മേഖലയിൽ നമ്മുടെ സഹോദരന്മാർ ദീനി ഖിദ്മത്തിനായി അവരുടെ ജീവൻ നൽകിയിട്ടുള്ളവർ, അത്തരക്കാരായ ആളുകൾ അവരെ പറയപ്പെടുമ്പോൾ, അവരെ പേരിലാകുമ്പോൾ അതിനെ സഹായിക്കാൻ ആളുകളുണ്ടാകും, അതുമായി ബന്ധപ്പെടാൻ ആളുകളുണ്ടാകും. ആ നിലക്ക് ഒരു സ്ഥാപനം അവരെ പേരിൽ നമുക്ക് വേണം. ഏതാനും ദിവസങ്ങൾക്കപ്പുറമാണ് കാസർഗോഡ് ബഹുമാനപ്പെട്ട ബാബ മുസ്ലിയാരുടെ പേരിൽ ഒരു സ്ഥാപനം കേരള മുസ്ലിംകളുടെ ആത്മീയ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, കാസർഗോഡിൽ ധന്യമായ ആ സ്ഥലത്ത് ഒരു സ്ഥാപനം ബാബ മുസ്ലിയാരുടെ പേരിൽ തുടങ്ങിയത്. കാസർഗോഡ് സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കാനും ആളുണ്ട്. പക്ഷെ ആ മേഖലയിൽ നമ്മുടെ പ്രവർത്തനം സജീവമല്ല. അപ്പോ ബഹുമാനപ്പെട്ട ബാബ മുസ്ലിയാരുടെ മേലിൽ നമുക്കൊരു സ്ഥാപനം വേണം എന്ന ഒരാശയം അവിടെ പൊന്തിവരികയും തുടക്കത്തിൽ തന്നെ ഗംഭീരമായി അതിന്റെ പ്രകടനം നടക്കുകയും ചെയ്തു. എന്നതുപോലെ മഹാന്മാരായ ആളുകളെ പേരിൽ നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അവരുടെ പേരുകൾ സ്മരിക്കപ്പെടുന്നതിലേറെ പിൽക്കാലത്ത് വരുന്ന നമ്മുടെ മക്കൾക്ക് അവരെ പേരിൽ ഒരു സ്ഥാപനം.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങളുടെ പേരിൽ, ഉസ്താദ് അവരുടെ പേരിൽ ചെങ്കളയിലൊരു സ്ഥാപനം, സുന്നത്ത് ജമാഅത്ത് മറ്റ് മഹാന്മാരായ ആളുകളെ സ്മരിക്കാനും അവർ ചെയ്ത സേവനങ്ങൾ പിൽക്കാലത്ത് ഓർക്കപ്പെടാനുമായി ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതികളാണ്. അതൊരു സ്ഥലത്തും മോശമായിട്ടില്ല. തീർച്ചയായും ഇവിടെ നാം തുടങ്ങിവെച്ച ഈ പ്രവർത്തനവും ആ പ്രവർത്തനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനത്തിന് വേണ്ടി, അതിൻ്റെ ഒരാവശ്യത്തിനു വേണ്ടി ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള പണ്ഡിതന്മാരുണ്ട്, ജാമ്യയുടെ സന്തതികൾ, അതോടൊപ്പം ബഹുമാനപ്പെട്ട കേരള മുസ്ലിങ്ങളുടെ നേതാവ് തങ്ങളവറുകളും അവരുടെ കൂടെയുണ്ട്. ഈ പാതിരാ സമയത്ത് ഇവിടെ പ്രയാസങ്ങൾ ധാരാളമുണ്ട്. സാമ്പത്തികമായ പ്രയാസമുണ്ട്, സാമ്പത്തികമായ മാന്ദ്യമുണ്ട്. അത് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ മാത്രമല്ല, അറബ് രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് മുഴുവനും ഈ അവസ്ഥ നിലനിൽക്കുകയാണ്. അമേരിക്കയിലുണ്ട് സാമ്പത്തിക മാന്ദ്യം. പക്ഷെ അതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ തെളിയിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. വായം കൊണ്ട് ഓട്ടടക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും പ്രയാസമുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല ചില കാലങ്ങളിൽ മനുഷ്യർക്ക് വെക്കുന്നതാണ്. വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്ത് വബശിരി സാബിരീൻ. ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം. സന്തോഷവാർത്ത അറിയിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന വിഷയത്തിൽ വ്യക്തമായ വിജയം നിങ്ങൾക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്നതാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, ക്ഷീണമുണ്ട്. നിരന്തരമായി ഉള്ള യാത്രയിലും നിരന്തരമായുള്ള ഉറക്ക പോക്കിലും അല്പം ക്ഷീണം ബാധിച്ച ഒരവസ്ഥയിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതാക്കൾക്കും ഉലമാക്കൾക്കും സയ്യിദുമാർക്കും മുഹിബ്ബീങ്ങളായ നമ്മുടെ സഹോദരന്മാർക്കെല്ലാവർക്കും ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ. ഒന്നിനൊന്ന് മെച്ചമായ നിലയിൽ നമ്മുടെ സംഘത്തിനെയും അതുപോലെ സംഘത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു സൂക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. മാത്തായി പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.